തന്റെ ഭാര്യയുമായി സൗഹൃദത്തിലാണെന്ന് സംശയിച്ച് ഭർത്താവ് സഹപ്രവർത്തകനെ കടത്തിക്കൊണ്ടുപോയി ക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. വർക്കല മാന്തറ സ്വദേശിയായ തെക്കേവിള വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള വിഷ്ണുരാജാണ് ക്രൂരമായ മർദ്ദനമേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. വിഷ്ണുരാജിനെ മർദ്ദിച്ച് അവശനാക്കിയ വർക്കല ഓടയം പുന്നക്കുളം ചരുവിള വീട്ടിൽ ഇരുപത്തിയൊമ്പതുകാരൻ ഗിരീഷ്, ഇടവ വെൻകുളം സ്വദേശിയായ മേൽക്കുന്നിൽ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള വീരപ്പൻ ജിത്തു എന്ന് വിളിക്കുന്ന അനീഷ്, പരവൂർ പൂതക്കുളം സ്വദേശിയായ വി എ സദനം വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ദീപക് എന്ന് വിളിക്കുന്ന സുധീഷ് എന്നിവരെ അയിരൂർ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ ഒരാളുടെ ഭാര്യയുമായി വിഷ്ണുരാജിന് സൗഹൃദമുണ്ടെന്ന് സംശയിച്ച് പ്രതികൾ മൂവരും കൂടി വിഷ്ണുരാജിനൊപ്പം മദ്യപിക്കുകയും തുടർന്ന് ദീപകിന്റെ പരവൂരുള്ള വീട്ടിലെത്തിച്ച് മൂവരും ചേർന്ന് വിഷ്ണുരാജിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. വെട്ടുകത്തിയുടെ പുറമാട് വെച്ച് വിഷ്ണുരാജിന്റെ കൈകളും കാൽമുട്ടുകളും പ്രതികൾ മൂവരും ക്രൂരമായി മർദ്ദിച്ച് തകർക്കുകയായിരുന്നു. തുടർന്ന് വിഷ്ണുരാജിന്റെ കയ്യിലുണ്ടായിരുന്ന വില കൂടിയ മൊബൈൽ ഫോണും രണ്ടായിരത്തി എണ്ണൂറ് രൂപയും പ്രതികൾ തട്ടിയെടുക്കുകയും ചെയ്തു. അയിരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ മൂവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Varkala media.
കാൽപ്പനിക സ്വപ്നങ്ങളിൽ നിന്നും എന്നിലെ എന്നെ സ്വയം തിരിച്ചറിഞ്ഞ നിമിഷം. പരിശുദ്ധ പൊന്ന് മെയ്യോടലിഞ്ഞു ചേരുമ്പോൾ എന്നിലുണ്ടായ ആത്മവിശ്വാസം. എന്റെ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകിയ കൈരളി jewellers. Kairali Jewellers, unbelievable choices.
Kairali Jewellers is now also at East Fort near Sri Padmanabhaswamy Temple, Trivandrum. Opening shortly at Anchal.